കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന ഒരു സംസ്ഥാനത്തിന്റെ ഭരണം തന്നെ തകിടം മറിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഭരണം BJPയിലേക്ക് എത്തുവാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് മറ്റ് എങ്ങുമല്ല, ബീഹാറിലാണ്. ആർ ജെ ഡിയും ജെ ഡി യുവും തമ്മിൽ വളരെ കാലമായി നീണ്ടുനിന്ന ഒരു ശീതസമരമുണ്ട്. ആ ശീതസമരത്തിനിടയ്ക്ക് വളരെ അസ്വസ്ഥനായിരുന്നു nitheshkumar. കഴിഞ്ഞ ദിവസം amitsha പറഞ്ഞത്, നിതീഷ് കുമാറിന് അങ്ങനെ താല്പര്യമുണ്ട് എങ്കിൽ, ജനതാദളിന് അങ്ങനെ താല്പര്യമുണ്ട് എങ്കിൽ അവർ അഭ്യർത്ഥിച്ചാൽ തങ്ങളത് പരിഗണിക്കും എന്ന് പറയുകയുണ്ടായി. ഇതോടുകൂടി തന്നെ ബീഹാറിൽ തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ബീഹാറിലെ പ്രതിപക്ഷ നേതാവായ BJPയുടെ വിജയകുമാർ സിൻഹയുടെ വസതിയിൽ എല്ലാ B J P M L എമാരും ഒത്തുകൂടിയിരുന്നു. ഒപ്പം തന്നെ ജെ ഡി യുവിൻ്റെ എം എൽ എമാർ പാട്നയിൽ തന്നെ തങ്ങണമെന്ന് nitheshkumar ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ ഡി എയുടെ ഘടകകക്ഷിയായ ഹിന്ദുസ്ഥാനി അവാമി മോർച്ച, നിതിൻ റാം മാഞ്ചിയുടെ പാർട്ടിയാണ്, അവരുടെ എം എൽ എമാരോടും പട്നയിൽ തങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ലല്ലു പ്രസാദും തേജസ്വി യാദവുമൊക്കെ കഴിഞ്ഞ ദിവസം നിതീഷ് കുമാറിൻ്റെ വസതിയിൽ തിരക്കിട്ടെത്തി ചർച്ച നടക്കുകയുണ്ടായി. അവർ പറയുന്ന ഔദ്യോഗികമായ ഒരു ചർച്ചയാണ് എന്നാണ്. പക്ഷേ ഇ ഡിയുടെ ഒരു നോട്ടീസ് ലാലുവിനും ലാലുവിൻ്റെ മകനുമൊക്കെ ലഭിച്ചിട്ടുണ്ട് ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട്. ഏതായാലും ഇതിനിടയിലാണ് ജെ ഡി യുവിൻ്റെ നിതീഷ് കുമാറിന്റെ വിശ്വസ്തനും മന്ത്രിയുമായ അശോക് ചൗധരി രാജ്ഭവനിലെത്തി ഗവർണറെ കാണുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയ പിരിമുറുക്കത്തിലാണ് bihar. ഏത് നിമിഷവും ഭരണം താഴെ പോകാം. നിതീഷ് കുമാറിനെ സംബന്ധിച്ച് എപ്പോഴെവിടെയാണ് നിൽക്കുന്നതെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു നേതാവ് കൂടിയാണ്. ഏതായാലും ബീഹാറിലെ BJP ഘടകം പറയുന്നത് തങ്ങളുടെ മുതിർന്ന നേതാക്കൾ എന്തു പറയുന്നോ അത് തങ്ങൾ അനുസരിക്കുമെന്നാണ്. കാരണം ബീഹാറിലെ BJP നേതൃത്വത്തിന് jdu, അതായത് nitheshkumar വീണ്ടും വരുന്നതിനോട് യോജിപ്പില്ല. പക്ഷേ amitsha ഇത്തരത്തിലൊരു നീക്കം നടത്തുമ്പോൾ, ഇത്തരത്തിലൊരു പ്രസ്താവന പറയുമ്പോൾ അതിനോടൊപ്പം നിൽക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നാണ് bihar B J P ഘടകം പറയുന്നത്. News desk news India Malayalam.